അണ്ണാ,
എടാ പുലികളാ, ഓടിക്കോടാ.
അണ്ണ നിങ്ങളല്ലേ ഈ നാട്ടിൽ പുലിയെ പിടിക്കുന്നതിന്റെ ആക്ഷൻ കൗൺസിൽ സെക്രട്ടറി?
എന്തോന്ന്?
ആക്ഷൻ കൗൺസിലിലെ സെക്രട്ടറി നിങ്ങൾ തന്നെ.
എടാ ഞാൻ ആക്ഷൻ കൗൺസിലിന്റെ സെക്രട്ടറി ആണെന്ന് നാട്ടുകാർക്കല്ലേ അറിയാവൂ, പുലിക്കറിഞ്ഞൂടല്ലേ?
ഓ ആ, അത് ശരി തന്നെയല്ല. അപ്പൊ എന്തിനു വേണ്ടി?
ഇനിയിപ്പോ എന്ത് ചെയ്യാ?
ആ ആ പറ്റൂല
എടാ ആ പുലി അങ്ങനെ വിട്ടാ പറ്റൂല, ഒരു പാഠം പഠിപ്പിച്ചിട്ട് വിടണം.
പറയണ.
കണ്ടോ ഇപ്പം വരയാം പുലിയെ മൂരാച്ചി
ആ പരവൻ പുലിയെ മൂരാച്ചി
എണ്ണാമെങ്കിൽ എണ്ണിക്കോ,
എണ്ണാമെങ്കിൽ എണ്ണിക്കോ.
ലക്ഷം ലക്ഷം പിന്നാലെ
എന്നിട്ട് അങ്ങനെ കൂടെ പറഞ്ഞോട്. ഇപ്പൊ ഇവിടെ ആള് കുറവെന്നും പറഞ്ഞാണ് ഒരു പുലി വരണത്. ഇവിടെ ലക്ഷം ലക്ഷം കൊണ്ട് വന്നാൽ അത് കുടുംബത്തോടെ ഇറങ്ങി വന്ന് തിന്നിട്ട് പോവും.
തന്നെ.
ഓ ആ
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ കണ്ടോ, അങ്ങനെയാണ് തിരുത്തിക്കോ,
അങ്ങനെയാണേ തിരുത്തിക്കോ.
ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ.
അത് അടിപൊളിയാണ്, അങ്ങനെ മതി. ഞാനൊരു കാര്യം ചോദിക്കാം, ഇത്രയും ബഹളം നമ്മൾ ഇവിടെ ആക്ഷൻ കൗൺസിലൊക്കെ ഉണ്ടാക്കിയിട്ടേ ആ മെമ്പർ ഇങ്ങോട്ട് ഒന്ന് തിരിഞ്ഞു നോക്കിയാ അണ്ണാ.
അതെ സത്യോടാ സത്യം.
ആ
ആ മെമ്പറെ ഞാൻ ഒന്ന് കാണാൻ വേണ്ടി ഇരിക്കുകയാണ്.
അത് തന്നെ.
സത്യം പറഞ്ഞ വഴിയിൽ അങ്ങനെ വെച്ചാൽ അവരെ കണ്ടു കഴിഞ്ഞാ ഉണ്ടല്ലേ ഞാൻ ഒന്ന് കരാവോയി.
ആ ശരി അണ്ണാ, അതൊക്കെ വലിയ ക്യാസാവും, വലിയ ക്യാസാണെന്ന് അതൊക്കെ.
കരാവോ എന്തോന്ന്? എടാ ഈ കരാവ് എന്ന് പറഞ്ഞ നീ എന്താണ് മനസ്സിലാക്കിയത്?
മറ്റേ പീഡനമല്ലേ?
പീഡനോ? എടാ നീ മണ്ടനാടാ. എടാ കരാവോ എന്ന് പറഞ്ഞ വഴി തടയൽ.
വഴി തടയണമെങ്കിൽ തടയണം, ഇപ്പോഴത്തെ ട്രെൻഡ് അതാണ്.
ആ
ഇനി മെമ്പർ വരാണെങ്കിൽ നിങ്ങൾ സീബ്ര ലൈനിൽ കയറി വഴി തടയണം, നിങ്ങൾ ഫേമസ് ആവും.
ഓ എടാ മണ്ട, കാടിന്റെ നടുക്ക് എവിടെ നിന്നാ സീബ്രാലയൻ?
അവിടുന്ന് ഏതെങ്കിലും സീബ്ര ഇറങ്ങി വരുമ്പോ എന്റെ മണ്ടേ കയറി നിന്ന് തടാ. അല്ലാതെ ഞാൻ തരു പറയാം. ഞാൻ അണ്ണാ,
ഇങ്ങോട്ടേക്കാണ്. നിന്നെ ഞാൻ കൊന്നുകളയാത്ത കാര്യം എന്താണെന്നറിയാമോ?
ആ
നിന്നെ കൊന്നാ പിന്നെ ഈ ആക്ഷൻ കൗൺസിലിൽ ഞാൻ മാത്രമാവും. അതുകൊണ്ടാ
അണ്ണാ നിങ്ങൾക്ക് മറ്റേ കുരാവ് എന്തൊരു ആ അത് ചെയ്യണ്ടേ?
കരാവോ.
ഓ പറഞ്ഞു മെമ്പർ, ഓ പറഞ്ഞു പറഞ്ഞു കരാ ചെയ്തോ ചെയ്തോ.
ആരും വരുന്ന
എന്താന്ന് അങ്ങോട്ട് പോ മനുഷ്യ.
കരാവോ?
അയ്യ മെമ്പർ ചുമ്മാ ഇങ്ങനെ ബളം കാണിച്ചോണ്ട് നടന്നിട്ട് കാര്യമൊന്നുമില്ല.
എന്താ കാര്യം?
മെമ്പർ ഈ നാട്ടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണ.
എനിക്കിതൊക്കെ കേക്കുമ്പോഴാ.
ആ നിങ്ങൾക്കിതൊക്കെ കേൾക്കുമ്പോഴോ ഇരിക്കും, പക്ഷെ ഞങ്ങൾക്കിതൊക്കെ പേടിയാ.
എനിക്കും വേണോ കേക്കും പഴവും?
എന്തോന്ന്? എടാ നിന്നെ ഞാൻ എന്തോ കേട്ടോടാ.
അല്ല ഒന്ന് നിർത്തിക്കേ, നിങ്ങളുടെ ഈ ബഹളം കേട്ടാത്തൊന്നും പുലി ഇറങ്ങി അങ്ങ് നടക്കുന്നെന്ന് ഞാൻ ഇന്ന് വരെ നാട്ടിൽ ഒരു പുലിയും കണ്ടിട്ടില്ല.
എന്റെ അമ്മോ.
ഓ നോക്കടാ, നട്ടാക്കുരുക്കാത്ത നുണ പറയണത്
എന്ത്
ആ ആ
കേട്ടോടാ. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി ഒരു 10:30 ആയപ്പം വനജര വീടിന്റെ വടക്കുവച്ചെത്തിക്കുന്നു.
ഓ ഒരു പുലി,
അതിന്റെ പിറ്റേന്ന് തിങ്കളാഴ്ച രാത്രി ഒരു 11:30 ആയപ്പോ സുഷമയുടെ വീടിന്റെ സിറ്റ് ഔട്ട് നിൽക്കുന്നു.
ഒരു പുലി,
അത് കഴിഞ്ഞ് ചൊവ്വാഴ്ച രാത്രി ഒരു 8:45 ദീപ്തിയുടെ വീടിന്റെ വാതുക്കെ നിൽക്കുന്നു.
പുലി.
അത് പറ. ഇപ്പൊ നാട്ടിലെ പ്രശ്നമേ പുലിയല്ല ഇങ്ങേരാ.
ആ പിന്നെ ആ
ഞാനാ?
ആ നിങ്ങൾ ഈ പാതിരാത്രി ഇറങ്ങി നടക്കണതിന്റെ കാര്യം എന്തോന്ന്?
ആ അണ്ണൻ പാതിരാത്രി ഇറങ്ങി നടക്കണോണ്ട് CCTV പോലും കിട്ടാത്ത പുലിയെ അണ്ണൻ കണ്ട്. ഇല്ലെങ്കിൽ പുലി വന്നിട്ട് ആരെയും കാണാതെ ചമ്മി തിരിച്ചു പയ്യനെ. ഇതിനൊരു പരിഹാരം പറ മെമ്പറേ.
അതിനൊരു പരിഹാരം ഉണ്ട്.
ആ പറ.
വാറുണ്ണി.
പിന്നെ ഞാൻ ഇനി ബാറിപ്പോയി ഉണ്ണാൻ പോവേല്ലേ?
സൂപ്പർ ഊണാണ് ബാറിൽ, നമുക്ക് പോയി ഉണ്ണ അണ്ണാ.
നീ എന്തോ നിന്നെ ഞാൻ കൊല്ലട്ടാടാ.
അതല്ലേ പിന്നെ
അതല്ലെന്ന്, ഈ നാട്ടിലെ പുലിയുടെ പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരാളെ കൊണ്ടുവരുന്നുണ്ട്.
ആര്?
കേരളത്തിലെ ഏറ്റവും വലിയ പുലി പിടുത്തക്കാരൻ വാറുണ്ണി.
പുലി എവിടെ?
ദാണ്ട ദാണ്ട എന്റെ മടി പൊതിഞ്ഞ് വെച്ചേക്കാണ്.
പുലി എവിടെ?
എന്ത് ചെയ്യാൻ പോണ്?
വെടിവെക്കാൻ പോണ?
എന്റെ പുലിമട തകർക്കരുതേ, പുലിമട തകർക്കരുത്.
വാറുണ്ണി, പകല് പുലി വരൂല, രാത്രി 12 മണിക്കേ പുലി വരുവുള്ളൂ.
ആണോ? ഞാൻ രാത്രി തന്നെ 12 മണിക്ക് ശേഷം തന്നെ ഇറങ്ങണത്.
അപ്പൊ സെയിം പിച്ച് അടി.
അപ്പൊ നമ്മൾ തമ്മിൽ കൂട്ടിമുട്ടുവോ?
എവിടെ നിന്ന് വൺ വേ ഇല്ലേ?
ആണാ? പിന്നെ ഒരു കാര്യം, എനിക്ക് ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്.
ആ പറഞ്ഞോ
എനിക്കൊരു ഏറുമാടം വേണം.
ഏത് മേഡം?
ഏറുമാടം,
അതല്ലേടാ ചോദിച്ചത്, ഏത് മേഡം ഒന്ന്?
ഏറുമാടം,
എന്റെ മെമ്പറെ, ഏറുമാടം, മറ്റേ മരത്തിന്റെ മണ്ടയിലൊക്കെ കെട്ടി വെക്കുന്ന ഏറുമാടം.
ആ ഓ, ഏറെ മേഡം.
ആ
ആ
ആ, അത് റെഡിയാക്കാം.
അതെനിക്ക് വേണം.
ആ
പിന്നെ എന്റെ കൂടെ ഒരു പട്ടി വേണം.
അത് അണ്ണയുണ്ട്.
ആ
അല്ല, അണ്ണന്റെ വീട്ടിൽ ഒരു പട്ടി ഉണ്ടല്ലോ, ആ പട്ടി കൊടുത്താ.
ആ ഓ ശരി.
ഏത് പട്ടിയായാലും കുഴപ്പമില്ല.
ആ ആ ആ
പിന്നെ എനിക്കൊരു കുളിക്കടവ് വേണം, വിത്ത് ഔട്ട് 3 പെണ്ണുങ്ങള്. ആ കുളിക്കടവ് കുളിക്കാതെ വിത്ത് ഔട്ടായിട്ട് മുകളിൽ നിൽക്കുന്ന 3 പെണ്ണുങ്ങള്.
വിത്ത് ഔട്ട്.
ആ ആ ആ
അതെല്ലാം ഓക്കെയാണ്, എല്ലാം റെഡിയാക്കി തരാം. ആ അണ്ണാ, ഇനി നമുക്ക് ധൈര്യമായിട്ട് കിടന്ന് ഉറങ്ങാം. കാരണം തോക്കൊക്കെ ഉള്ള ഒരാളല്ലേ വന്നിരിക്കുന്നേ. ഇനി പുലി വന്നു കഴിഞ്ഞാൽ പുള്ളി വെടിവെച്ചിട്ടോളും.
പിന്നല്ലാതെ
അതെ, നിങ്ങൾ ആരെങ്കിലും തമിഴ്നാട്ടിൽ പോകുന്നുണ്ടോ?
എന്തിന്?
എനിക്കൊരു 3 ഉണ്ട വാങ്ങിക്കണം. ആ തോക്കിൽ ഉണ്ട ഇല്ല.
അപ്പൊ തോക്കിലുണ്ട ഇല്ലേ? ഉണ്ടയില്ലാതാണാടാ നീ ഇങ്ങോട്ട് വന്നത്. പിന്നെ നീ എന്തര ഉണ്ടാക്കാനാടാ ഇങ്ങോട്ട് വന്നത്? എടാ പുലി വരുമ്പം നീ എന്തറിയും അതിന്റെ മുഖത്തൊക്കെ നമ്മൾ കോക്കറി കാണിച്ച് പേടിപ്പിച്ച് കൊല്ലോടാ.
ഞാൻ
ഇയാളെ ഞാൻ കൊല്ലട്ടാ.
വേണ്ട, ഞാൻ അപ്പോഴേ പറഞ്ഞു മെമ്പറെ, മെമ്പറിനെ കൊണ്ട് കൂട്ടിയ ഇതൊന്നും കൂടത്തില്ലെന്ന്. അണ്ണാ, നിങ്ങൾ പറഞ്ഞ ആളെ വിളി അണ്ണാ.
ആരേടാ?
മറ്റേ മീശ മാധവനെ അല്ല, മറ്റേ എന്തേലും മറ്റേ പുലിമുരുകനെ.
ഈശമാധവനാ? പുലിമുരുകനാ?
ഓ
ശേടാ, ഞാൻ വിളിച്ച അങ്ങനെ അയാൾ വരൂല.
ആ ഓ
അയാൾക്കൊരു മാനേജരുണ്ട്. അയാൾ വന്ന് തള്ളി കയറ്റി വെച്ചാലേ പുലിമുരുകൻ വരുള്ളൂ.
അണ്ണാ പിന്നെ മാനേജരെ വിളി.
ആ മാനേജരാണ് ദോണ്ട് ആ രണ്ട് ചേമ്പല കണ്ടാ അതിന്റെ ഇടയിൽ നിന്ന് നമ്മളെ നോക്കിക്കൊണ്ടിരിക്കണത് ടൈമിങ്ങിന് കേറാതെ.
ആ ആ ആ വിളി വിളി വിളി.
വേ ഇങ്ങോട്ട് കയറി വരുവേ.
ആ ആണ്ട്രാ, അവിടെ കിടന്ന് ടൈമിംഗ് ഇല്ലാതെ കിടന്ന് ലാഗടിക്കുന്നു. വരുവോ ഇവിടെ? ആ
ഞാൻ ആരാ?
ഗോപകുമാർ, ഗോപകുമാർ.
ഗോപകുമാർ. മാന്യ പ്രേക്ഷകർക്ക് കണ്ണാടിയിലേക്ക് സ്വാഗതം.
ഇതാണ് പറഞ്ഞത് തള്ളു ഗോപകുമാർ. അവനല്ലേ പറഞ്ഞ അതാവ് തള്ളു ഗോപകുമാർ.
വര വരാ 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 ഈ വരയുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അതിനാ?
വള്ളി നിക്കർ.
ഓ അല്ലെന്ന്, ഈ വരയുള്ള ജീവില്ലേ?
ആ അത് വരയും കുതിര.
ആ വരയും കുതിര അല്ലെന്ന്, അത്രയും വരയില്ല, കുറച്ച് വരയുള്ള.
പിന്നെ രണ്ടൂന്ന് വരെയുള്ള എങ്കി അണ്ണാൻ.
ആ അണ്ണാനല്ലെന്ന്.
പിന്നെ
അണ്ണാ മറ്റേ വരയും കടുവേണ. ആ ആ
ആ വരയങ്ങട് വാ, വരയങ്ങട് വാ, വരയങ്ങട് വാ, വരയങ്ങട് വാ, വരയും വരയൻ വരയും ഇങ്ങനെ കടന്നൂര് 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 കടന്നൂര്. നാളെ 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 10 മണിക്ക്, നാളെ
ആ
ഇടിച്ച് കൊല്ലും ഞാൻ.
10 മണിക്ക്.
ലോട്ടറി വിൽപ്പന നടത്താനാണാ പറഞ്ഞത്?
പിന്നെ
പുലിമുരുകനെ കുറിച്ച് തള്ളിക്കേറ്റി വൈ.
അതിന്റെ ആ സാധനത്തിന്റെ പേരെന്തായിരുന്നു?
വരയും കടുവ, വരയും കടുവ.
വരയങ്കട് വാ.
വരയും കടുവകൾ കന്തകനാകാൻ ജനിച്ചവൻ. ഇര തേടി വരുന്ന കടുവ കെണി തേടി വരില്ല. അതിനെ അതിന്റെ മടയിൽ ചെന്ന് കൊല്ലണം.
ആര് കൊല്ലും?
അവൻ കൊല്ലും, അവൻ കൊല്ലും, പുലിമുരുകൻ കൊല്ലും. കേട്ടറിവിനേക്കാളും വലുതാണ് മുരുകൻ എന്ന സത്യൻ.
സത്യത്തിൽ മുരുകനാണോ സത്യനാണോ?
രാജി അഭിനയിച്ചത്?
എന്തോന്ന് ഇതെന്തോന്ന് പറയണത് ഇത്?
അതല്ല, നാ മുരുകനെ ഇങ്ങോട്ട് വിളിക്കയാള്.
പുലിമുരുകാ.
ബലിക്കാക്കെ വിളിച്ചാണ്.
എക്കോയിട്ട് വിളിച്ചതാ.
ആ എക്കോ ഇവിടെ വേണ്ട, മര്യാദയ്ക്ക് വിളിച്ചാ മതി.
മുരുകാ കയറി പോരെ. കൈമാറി കൈമാറി. ഈ കൈ.
അല്ല അല്ല അല്ല, ഈ കൈ തന്നെ എനിക്കറിയാം. ഈ കയ്യാ,
ഈ കൈയാണ്,
ഈ കൈയാണെന്ന്.
ഇത്
ഈ കൈയാണ്, ഈ കൈ.
ഈ കൈ.
ഡയലോഗ് പറയാൻ.
കുട്ടി, യഥോ ധർമ്മ തതോ ജയ, തതോ ജയ സദാശിവ.
അതെന്തുവാ മനസ്സിലായില്ല.
മനസ്സിലായില്ല? കയ്യെത്തനോടത്ത് മെയ്യെത്തണം, മെയ്യെത്തനോടത്ത് മനസ്സെത്തണം.
അല്ല, അത് ഇവിടെ പറയേണ്ട കാര്യം.
കമലതള്ളല്ലേ?
അയ്യോ കമലദളമല്ല, ഇത് പുലിമുരുകനാ.
6 തലയും അതിനൊത്ത ശക്തിയും അതിനൊത്ത ബുദ്ധിയും 50 കൈയും 100 കാലും 200 നഖവും ഒരു പാളക്കര നിക്കറും ഒരു ഷർട്ടും ഒരു പാന്റ് കയ്യിൽ പോയ
ആ
വന്നേ. ആരാന്നാ പറഞ്ഞത്?
മൂപ്പൻ
എടാ കോപ്പ, ഇങ്ങനെയാണ് ആ ബൂസ്റ്റ് ചെയ്ത് പറയാൻ പറഞ്ഞത്. ഞാനൊരു കടലാസിൽ എഴുതി തന്നിരുന്നല്ലേ, അത് പറയായിരുന്നില്ലേ?
മറന്നുപോയി.
തരച്ച താടിയും വെച്ചിട്ട് ഇറങ്ങിയാക്കും അങ്ങോട്ട്.
ഓടിക്കോ, ജീവൻ വേണമെങ്കിൽ ഓടിക്കോ.
എന്തോന്നറാ പുലിയാ?
അല്ല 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 അല്ല
എടാ വെക്കട പുലി.
അപ്പൊ കടുവ, അപ്പൊ ആന,
അല്ല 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 അല്ല, ഇത്രയും പൂട വളർത്തിയൊരു പൂടപ്പട്ടി.
പിന്നെ എന്തോന്ന്?
അയ്യേ,
അണ്ണാ നിങ്ങളോടൊന്ന് പുലിമുരുക എവിടെ?
പറഞ്ഞ ശരിയാണല്ലേ ഇവിടെ. ആ ഡാ ദാ നോക്ക്, ദോ അവിടെ ചെന്ന് പതുങ്ങിക്കുന്നു. ഇങ്ങോട്ട് വരുവാ.
ചെല്ലി, എന്തെങ്കിലും പറ, കയ്യിൽ നിന്നിട്ട് പറ.
എന്ത് പറയാൻ? പുലി പതുങ്ങുന്നത് ഒളിക്യാമറയല്ല. പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല, കുതിക്കാനാണ്.
ആ പിന്നെ
കുതിച്ചു വാ, കുതിച്ചു വാ, കുതിച്ചു വാ, കുതിച്ചു വാ.
കുതിച്ചു വാ, കുതിച്ചു വാ, കുതിച്ചു വാ എന്ന് പറഞ്ഞാ നിങ്ങൾക്ക് ഇങ്ങനെ വളവളാന്ന് പറഞ്ഞാൽ മതി, ബാക്കിയുള്ള ഉയിര് പോകെ. ഇത് പറയുന്നത് എവിടെയോ കണ്ടു നല്ല പരിചയമുണ്ടല്ലോ.
ആ മറന്നു.
ഉണ്ണി, അമ്പടാ ഉണ്ണിക്കുട്ടാ, മാറുണ്ണിക്കുട്ടാ.
എന്റെ കുട്ടാ.
എവിടെയായിരുന്നടാ ഇത്രയും കാലം?
ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
എന്നെ വേണ്ടത്ര മനസ്സിലായില്ല എന്ന് തോന്നുന്നു. കർണാടക അതിർത്തിയിൽ വരയമ്പുലി വലിച്ചു കീറിയ 4 വരയനിക്കർ ഇവന്റെ അതിപ്പോഴും ഉണ്ടോ?
ആ, അത് തന്നെ ഞാൻ ഇപ്പോഴും കുത്തിച്ചോണ്ട് നടക്കണത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു വേട്ടക്കാരനെ സഞ്ചരിക്കാത്ത വഴിയിലൂടെ ഒരു ഭ്രാന്തനെ പോലെ ഞാൻ സഞ്ചരിക്കും.
ആ
തമ്പി, രണ്ട് കസേര എടുത്ത് പുറത്തിടാ.
ഓ അങ്ങനെ ആവട്ടെ.
ഉണ്ണി ഇങ്ങോട്ട് വരിക.
ആ
നൈസാ വലിയ ആളെ പരിപാടിയാ അല്ലേ?
ആ പിടിച്ച് പോര്.
ദേ, പുലിയെ പിടിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ പുലിയെ പിടിച്ചിട്ട് പോയാ മതി.
ആ ആ
അല്ല, പുലിയെ പിടിക്കാലോ.
കേട്ടറിവിനേക്കാളും വലുതാണ്
നിർത്ത് നിർത്ത്, ഇനി ഞാൻ പറഞ്ഞോളാം.
ആ
ഈ കാട്ടിലുള്ള മൃഗങ്ങളെക്കാൾ നമ്മൾ പേടിക്കേണ്ടത് അല്ലല്ലല്ല, ഇങ്ങനെ തള്ളിക്കയറ്റി വെച്ച് പറയുന്ന ഈ നരച്ച മാമന്മാരെയാണ്.
നാട്ടിലുള്ള മനുഷ്യരെയാണ്. പിന്നെ ആ
ഇവരിങ്ങനെ തള്ളിക്കയറ്റി വെച്ച് തരും.
ആ
അതും കേട്ടിട്ട് ഞാൻ എവിടെയെങ്കിലും കയറി ചാടും.
ആ ആ
ഞാനൊരു കാര്യം പറയട്ടെ, ഇന്നു മുതൽ ഞാൻ പുലിവേട്ടയൊക്കെ നിർത്തി.
ഏ?
ഇന്നു മുതൽ ഞാൻ പുതിയൊരു മനുഷ്യനാണ്.
മനസ്സിലായില്ല
മലയാറ്റൂർ മലയും കയറി ജനകോടികളെത്തുന്നു. അവിടുത്തെ തിരുവടി കാണാൻ പൊന്നിൻ കുരിശുമുത്തപ്പോ, പൊന്നിൻ കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം. മലയാറ്റൂർ മലയും കയറി ജനകോടികളെത്തുന്നു. അവിടുത്തെ തിരുവടി കാണാൻ പൊന്നിൻ
അണ്ണാ. നിങ്ങളോണ്ടത് പുലിമുരുക അതാ പോണ്, ഇനി എന്തിനു ചെയ്യും?
അയ്യോ, ഇനി എന്ത് ചെയ്യൂടാ?
പുലിയെ പിടിക്കാൻ ആളുണ്ട്.
ആ.
കേട്ടറിവിനേക്കാൾ വലുതാണ് വാറുണ്ണി എന്ന സത്യം.
ആവശ്യമില്ലാത്തതൊക്കെ പറഞ്ഞു കേട്ട് ബൂസ്റ്റ് ചെയ്ത് നിങ്ങൾ ഒരാളെ തൊലച്ച് ഇനി എന്റെ നെഞ്ചത്തോട്ട് വന്നിരിക്കുകയാണല്ലേ? ഈ തോക്കിനകത്ത് ഉണ്ടയില്ലെങ്കിലും ഒരാളെ കൊല്ലാം.
എങ്ങനെ?
ദാ ഇങ്ങനെ.